D C B മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. നാല് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് അടിമാലി സ്വദേശിനി മറിയക്കുട്ടി കേരള സർക്കാരിനെതിരെ ഹൈക്കോടതിയിലും ക്ഷേമ പെൻഷൻ വിതരണത്തിനായി കടമെടുക്കുന്നത് കേന്ദ്ര സർക്കാർ തടയുന്നതിനെതിരെ കേരള സർക്കാർ സുപ്രീം കോടതിയിലും കേസ് കൊടുത്തതോടെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ വിതരണം ഉടനെ ഉണ്ടാകുവാനുള്ള സാധ്യത തെളിയുകയാണ്. ക്ഷേമ പെൻഷൻ നൽകുന്നതിന് അടിയന്തിരമായി കടമെടുക്കുവാൻ അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവിറക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കേരളം കേസ് നൽകിയിരിക്കുന്നത്. ഇതിനായി സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും കേരളം സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന്റെ ഹർജി പരിഗണിച്ച സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് സമൻസ് അയച്ചു. സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ വഴി കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ തീരുമാനം ചോദ്യം ചെയ്ത് നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ക്ഷേമ പെൻഷൻ നൽകുന്നതിന് കടമെടുക്കുവാൻ അനുവദിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടത്. വരാനിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി ഒഴിവാക്കുവാൻ കേരളത്തിന് ഇരുപത്താറായിരം കോടി രൂപ അടിയന്തരമായി ആവശ്യമാണെന്നും ഹർജിയിൽ കേരളം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ജനുവരി ഇരുപത്തിയഞ്ചിന് ഇടക്കാല ഉത്തരവ് സംബന്ധിച്ച കേരളത്തിന്റെ ആവശ്യം പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ കർഷകർക്കായി വൻ ആനുകൂല്യമാണ് വരുന്നത്. പതിനൊന്ന് കോടിയോളം അംഗങ്ങളുള്ള പി എം കിസാൻ സമ്മാൻ നിധിയിൽ നിലവിൽ രണ്ടായിരം രൂപ വീതം മൂന്ന് തവണയായി ഒരു വർഷം ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. ഇത് എണ്ണായിരം അല്ലെങ്കിൽ ഒൻപതിനായിരം രൂപ ആക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നും വരുന്ന സൂചന. മാത്രമല്ല, ഇതുവരെ എല്ലാ കർഷകർക്കും ഒരേപോലെ ആറായിരം രൂപയാണ് ലഭിച്ചിരുന്നതെങ്കിൽ പുതിയ ബജറ്റിൽ വനിതാ കർഷകർക്ക് ആനുകൂല്യം വർദ്ധിപ്പിച്ച് പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ നൽകുവാനും സർക്കാർ ആലോചിക്കുന്നു എന്നാണ് ദേശീയ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേന്ദ്ര ബജറ്റിൽ ഇതിന്റെ പ്രഖ്യാപനമുണ്ടാകും. കേരളത്തിൽ മുപ്പത് ലക്ഷത്തിലധികം പേർക്ക് പി എം കിസാന്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ലോക്സഭയിൽ അവതരിപ്പിച്ച ബജറ്റിലാണ് കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ സഹായം നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രഖ്യാപിച്ചത്. ഏതാണ്ട് പതിനൊന്ന് കോടിയിലധികം കർഷകർക്ക് ഈ പദ്ധതി പ്രകാരം സർക്കാരിന്റെ സഹായം ലഭിച്ചു കഴിഞ്ഞു. ഈ പദ്ധതി തെരഞ്ഞെടുപ്പിൽ വൻ സ്വാധീനം ചെലുത്തിയിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി കിസാൻ പദ്ധതി പ്രകാരമുള്ള സാമ്പത്തിക സഹായം ഉയർത്തുവാനായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. മൂന്നാമത്തെ അറിയിപ്പ് വാഹന ഉടമകൾക്കുള്ളതാണ്. വാഹന പുക പരിശോധനയുടെ നിലവാരം ഉറപ്പാക്കുന്നതിൽ മോട്ടോർ വാഹന വകുപ്പ് വീഴ്ച വരുത്തിയതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ഇടപെട്ടിരിക്കുകയാണിപ്പോൾ. സോഫ്റ്റ്വെയറിൽ ഉപരിതല ഗതാഗത മന്ത്രാലയം മാറ്റം വരുത്തിയതോടെ പരാജയപ്പെടുന്ന പെട്രോൾ വാഹനങ്ങളുടെ എണ്ണം കുത്തനെ കൂടി. ബുധനാഴ്ച സംസ്ഥാനത്ത് മുപ്പത്തിയൊന്നായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് പെട്രോൾ വാഹനങ്ങൾ പരിശോധിച്ചപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് എണ്ണം പരാജയപ്പെട്ടു.
എന്നാൽ മാറ്റം വരുത്തുന്നതിന് മുൻപുള്ള ചൊവ്വാഴ്ച മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വാഹനങ്ങൾ പരിശോധിച്ചതിൽ അഞ്ഞൂറ്റി മുപ്പത്തിയാറ് മാത്രമായിരുന്നു പരാജയപ്പെട്ടത്. ഇന്ധന ജ്വലനത്തിൽ ഉൾപ്പെടെയുള്ള സാങ്കേതിക പിഴവ് പരിഹരിച്ചാൽ മാത്രമേ ഈ വാഹനങ്ങൾക്ക് അനുമതി ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സംസ്ഥാനത്തെ പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് വിതരണം ഓൺലൈനാണ്. വിവരങ്ങൾ സോഫ്റ്റ്വെയർ ശേഖരിക്കുകയും കാർബൺ മോണോക്സൈഡ് ഉൾപ്പെടെയുള്ള ബഹിർഗമന വാതകങ്ങളുടെ അളവ് കണക്കാക്കി പരിശോധനാ ഫലം നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പകരം വിശകലനം ചെയ്യുവാനുള്ള സജ്ജീകരണം കൂടി ഇപ്പോൾ ഏർപ്പെടുത്തി. പുക കൂടിയ വാഹനങ്ങൾ പരിശോധിക്കുമ്പോൾ പുറമേ നിന്നുള്ള ഓക്സിജൻ കൂടി കടക്കുന്ന വിധത്തിൽ നോസിൽ ക്രമീകരിച്ച് പാസാക്കിയിരുന്നു. ഇനി അത് നടക്കില്ല. ഓക്സിജൻ കൂടിയാലും പരാജയപ്പെടും. ഭാവിയിൽ ഡീസൽ വാഹനങ്ങളുടെ പരിശോധനയും കേന്ദ്രം കടുപ്പിച്ചേക്കും. സംസ്ഥാനത്തെ പുകപരിശോധനാ സംവിധാനത്തിലെ പാളിച്ചകളാണ് പരാജയ നിരക്ക് കൂടുമ്പോൾ വെളിപ്പെടുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് പുകപരിശോധനാ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്തുള്ളത്.